സ്നേഹനാഥാ, ഈ അനുഗ്രഹങ്ങൾ അങ്ങയുടെ വത്സല മാതാവ് ഞങ്ങളുടെ സഹായമായ പരിശുദ്ധ കന്യാമറിയത്തിന്റെ യോഗ്യതകൾ പരിഗണിച്ച് ഞങ്ങൾക്ക് തന്നരുളണമേ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.
പരിശുദ്ധിയും നന്മകളുടെ നിറകുടവുമായ പരിശുദ്ധിയമ്മേ, അനുദിന ജീവിതത്തിലെ എല്ലാ നിമിഷങ്ങളിലും പാപവും പാപമാർഗങ്ങളും വിട്ടുപേക്ഷിച്ച് ഈശോയെ രക്ഷകനും ദൈവവുമായി ഏറ്റുപറഞ്ഞ് നിർമ്മല ഹൃദയരും ജീവിത വിശുദ്ധിയുള്ളവരുമായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
സകലർക്കും സഹായ
പൂർവ്വം സഹിക്കുവാൻ ശക്തരാക്കണമെന്ന് ഞങ്ങൾ പൂർവ്വം സഹിക്കുവാൻ ശക്തരാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
സകലർക്കും സഹായിയായ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പ്രത്യേകമായി ഞങ്ങൾ ഓരോരുത്തരും ഇപ്പോൾ യാചിക്കുന്ന അനുഗ്രഹങ്ങൾ ആത്മരക്ഷയ്ക്ക് ഉപകരിക്കുമെങ്കിൽ അങ്ങേ തിരുക്കുമാരനിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിക്കുവാനിടയാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമുക്കെല്ലാവർക്കും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സമർപ്പിക്കാം.
ഞങ്ങളുടെ ദൈവമായ പിതാവേ, അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു.
അമലോത്ഭവയാം മാതാവേ, പാവന പാദ ചെയ്യുന്നു. കനകയായി പരലോകത്തിൻ വാതിൽ നീ അമലോത്ഭവയാം മാതാവേ. കഥനം തിങ്ങീതാ ഞങ്ങൾ നിറകണ്ണുകളോടെ കേഴുന്നു. കഥനം ഇതാ ഞങ്ങൾ നിറകണ്ണുകളോടെ കേഴുന്നു. കരുണ നിറഞ്ഞൊരു നാഥേ നീ വിരവോടു തൃക്കൺ പാർക്കണമേ, വിരവോടു തൃക്കൺ പാർക്കണമേ മാതാവേ.
ഉപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്തവൾ സകലർക്കും സഹായമായ പരിശുദ്ധയമ്മേ, ഞങ്ങളുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും അറിയുന്നല്ലോ. ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് സഹായിക്കുവാൻ സന്നദ്ധയുള്ള അമ്മേ, ഞങ്ങളുടെ സഹായത്തിന് വേഗം വരണമേ. കരയേറ്റ ജീവിതം നയിക്കുവാനും സുഹൃതങ്ങളിൽ വളരുവാനും അവസാനം അങ്ങയോടൊത്ത് സ്വർഗമഹത്വം പ്രാപിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നാളിൽ സംബന്ധിക്കുന്നവരെ, ഇവരുടെ കുടുംബാംഗങ്ങളെയും
മിശിഹായേ കനിയണമേ. കർത്താവേ, ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ. സ്വർഗപിതാവാം സകലേശ,
ദിവ്യാനുഗ്രഹമേകണമേ. നരരക്ഷകനാം മിശിഹായേ, ദിവ്യാനുഗ്രഹമേകണമേ.
ദൈവാത്മാവാം സകലേശ, ദിവ്യാനുഗ്രഹമേകണമേ. പരിപാവനമാം ത്രിത്വമേ, ദിവ്യാനുഗ്രഹമേകണമേ.
കന്യാമേരി വിമലാംബേ, ദേവകുമാരനു മാതാവേ, രക്ഷകനൂഴിലംബികയെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. നിതരാം നിർമ്മല മാതാവേ, കരയില്ലാത്തൊരു കന്യകയെ, നേർവഴി കാട്ടും ദീപശിഖേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
നിത്യമഹോന്നത കന്യകയെ, വിവേകമതിയാം കന്യകയെ, വിശ്രുതയാം സുരകന്യകയെ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ.
വിശ്വാസത്തിൻ നിറകുടമേ, കാരുണ്യത്തിൻ നിലയനമേ, നീതി വിളങ്ങും ദർപ്പണമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. വിജ്ഞാനത്തിൻ വേദികയേ, മാനവനുത്സവദായികയേ, ദൈവികമാം പനിനീർ സുമമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
ദാവീദിൻ തിരുഗോപുരമേ, നിർമ്മലദന്ത ഗോപുരമേ, പൊന്നിൻ പൂമണി മന്ദിരമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ.
വാഗ്ദാനത്തിൻ പേടകമേ, സ്വർലോകത്തിൻ ദ്വാരകമേ, പുലർകാലത്തിൻ താരകമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. രോഗമേ എന്നവനാരോഗ്യം പകരും കരുണാസാഗരമേ, പാപിക്കവനീലാശ്രയമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
കേഴുന്നോർക്കു നിരന്തരമാ സ്വാന്തനമരുളും മാതാവേ, ക്രിസ്തുജനത്തിൻ പാലികയെ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ.
വാനവനിരയുടെ രാജ്ഞി, ബാവാന്മാരുടെ രാജ്ഞി, സ്ലീഹന്മാരുടെ രാജ്ഞി, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. കന്യകമാരുടെ രാജ്ഞി, വന്ദകനിരയുടെ രാജ്ഞി, രക്താങ്കിതരുടെ രാജ്ഞി, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
സിദ്ധന്മാരുടെ രാജ്ഞി, ഭാരതസഭയുടെ രാജ്ഞി, അമലോത്ഭവയാം രാജ്ഞി, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. ശാന്തി ജഗത്തിനു നൽകും നിത്യവിരാജിതരാജ്ഞി, സ്വർഗാരോപിതരാജ്ഞി, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ.
ശാന്തി ജഗത്തിനു നൽകും നിത്യവിരാജിതരാജ്ഞി, സ്വർഗാരോപിതരാജ്ഞി, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ,
പാപം പൊറുക്കേണമേ നാഥാ, പാപം പൊറുക്കേണമേ.
ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ,
പ്രാർത്ഥന കേൾക്കേണമേ നാഥാ, പ്രാർത്ഥന കേൾക്കേണമേ.
ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ,
ഞങ്ങളിൽ കനിയേണമേ നാഥാ, ഞങ്ങളിൽ കനിയേണമേ. മിശിഹാ കർത്താവേ,
നരകുലപാലകനേ, ഞങ്ങളണച്ചിടുമീ പ്രാർത്ഥന തിരുമുമ്പിൽ. പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം. പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം.
ആത്മീയവും ശാരീരികവുമായ എല്ലാ വരങ്ങളാലും പരിശുദ്ധ കന്യകാമറിയത്തെ അലങ്കരിച്ച ദൈവമേ, ആ കന്യകയുടെ യോഗ്യതകളെ പരിഗണിച്ച് ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കണമേ. നീതിമാനായ മാർ യൗസേപ്പിതാവിന്റെയും സകല വിശുദ്ധരുടെയും സുഹൃതങ്ങളും പ്രാർത്ഥനകളും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. തിരുസഭയുടെ മേലധികാരിമാരെ സംരക്ഷിക്കുകയും അവർക്ക് പരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരെ വിശ്വാസത്തിൽ ഉറച്ചവരും സുഹൃതങ്ങളിൽ തീക്ഷ്ണതയുള്ളവരുമാക്കി തീർക്കുവാൻ അവരെ സഹായിക്കുകയും ചെയ്യണമേ. ഈ തിരുനാളിന് കാരണഭൂതിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സുഹൃത്തങ്ങളെ കുറിച്ച് ആത്മീയവും ശാരീരികവുമായ എല്ലാ സഹായങ്ങളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ തിരുനാൾ നടത്തുന്നവരെയും ഞങ്ങളെയും ആശീർവദിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര,
ആമേൻ. അമലോത്ഭവയാം മാതാവേ, നിൻ പാവനപാദം ചേരുന്നു. കനകാലയമേ കന്യാംബേ, പരലോകത്തിൻ വാതിൽ നീ അമലോത്ഭവയാം. കഥനം തിങ്ങീതാ ഞങ്ങൾ നിറകണ്ണുകളോടെ കേഴുന്നു. കഥനം തിങ്ങീതാ ഞങ്ങൾ നിറകണ്ണുകളോടെ കേഴുന്നു. കരുണ നിറഞ്ഞൊരു നാഥേ, നീ വിരവോടു തൃക്കൺ പാർക്കണമേ, വിരവോടു തൃക്കൺ പാർക്കണമേ അമലോത്ഭവയാം മാതാവേ.
അത്ഭുതകരമായ വരങ്ങളാൽ വിശുദ്ധരെ അലങ്കരിക്കുവാൻ തിരുമനസ്സായ ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സുകൃതങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ തിരുമനസ്സിന് യോജിച്ച വിധത്തിൽ ഞങ്ങളുടെ ഉദ്ദിഷ്ട സാധിച്ച ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിച്ചു തരുന്നുകൊണ്ട് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ. ഞാനെന്നാഥനെ വാഴ്ത്തുന്നു, മോദം പൂണ്ടു പുകഴ്ത്തുന്നു. എളിയൊരു ദാസിയെ നിഖിലേശൻ കനിവോടു തൃക്കൺ പാർത്തല്ലോ. രക്ഷകനലിവു നിറഞ്ഞെന്നിൽ ദിവ്യവരങ്ങൾ ചൊരിഞ്ഞതിനാൽ ഇന്നു തുടങ്ങി തലമുറകൾ വാഴ്ത്തിടുമെന്നെ നിരന്തരമായി. ഭക്തജനത്തിനു സകലേശൻ നിത്യമനുഗ്രഹമരുളുന്നു, ഗർവിജനവജയമേറ്റുന്നു, ബലമോടു വിജയം നേടുന്നു. എളിയ ജനത്തെ വളർത്തുന്നു, ബലമുള്ളവരെ താഴ്ത്തുന്നു. ധനികർക്കൊന്നും നൽകാതെ പശിയുള്ളവരെ പോറ്റുന്നു. അബറാമിനോടും തനയരോടും പണ്ടേ ചെയ്തൊരു വാഗ്ദാനം ദൈവം കരുണയോടോർത്തല്ലോ, തുണ ഇസ്രായേലിനു ചെയ്തല്ലോ.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മാധ്യസ്ഥവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ.
ആമേൻ.
നിത്യപുരോഹിതനായ ഈശോ, അങ്ങേ ദാസരായ വൈദികർക്ക് യാതൊരു ആപത്തും വരാതെ അങ്ങേ തിരുഹൃദയത്തിൽ അഭയം നൽകണമേ. അങ്ങേ പരിശുദ്ധമായ ശരീരത്തെ ദിവസം തോറും എടുക്കുന്ന അവരുടെ പൂശപ്പെട്ട കരങ്ങളെ മലിനമാകാതെ കാക്കണമേ. അങ്ങയുടെ വിലയേറിയ രക്തത്താൽ നനയുന്ന അവരുടെ നാവുകളെ നിർമ്മലമായി കാത്തുകൊള്ളണമേ. ശ്രേഷ്ഠമായ അങ്ങേ പൗരോഹിത്യത്തിന്റെ മഹനീയമുദ്ര പതിച്ചിരിക്കുന്ന അവരുടെ ഹൃദയങ്ങളെ ലോകവസ്തുക്കൾ അകറ്റുകയും വിശുദ്ധമായി കാത്തുകൊള്ളുകയും ചെയ്യണമേ. അങ്ങേ ദിവ്യസ്നേഹം അവരെ ലോകത്തിൽ നിന്ന് സംരക്ഷിക്കട്ടെ. അവരുടെ പ്രയത്നങ്ങൾ ഫലസമൃദ്ധങ്ങളായി ഭവിക്കട്ടെ. അവരുടെ ശുശ്രൂഷ ലഭിക്കുന്നവർ ഇഹത്തിൽ ആനന്ദവും ആശ്വാസവും പരത്തിൽ സമാധാനത്തിന്റെ മൂടവുമായി തീരട്ടെ. ലോകരക്ഷകനായ ഈശോ, അങ്ങേ പുരോഹിതരെയും വൈദിക ശുശ്രൂഷകരെയും ശുദ്ധീകരിക്കണമേ. കർത്താവേ.